ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു രാത്രി, പിന്നെ ഞാനത് അപ്ലോഡ് ചെയ്തില്ല. എന്തായാലും ഇന്ന് ഇപ്പോൾ ഉള്ള സ്വർണ്ണവില എല്ലാവർക്കും അറിയാലോ, അത് ആദ്യം പറയാം, എന്നിട്ട് മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോകാം. എന്നാൽ താല്പര്യമുള്ളവർക്ക് കേട്ടാൽ മതിയല്ലോ. രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് യു എസ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. അത് തന്നെ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്നൊക്കെ ഇടയ്ക്ക് തന്നെയുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്നായി. അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേരളത്തിലെ സ്വർണ്ണവില ഒരു പവനുള്ളത്. ഓക്കെ, അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ് എന്ത് നാളെയും അത് തന്നെ ആയേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ ഈ മൂന്നേകാല് എന്ന് പറയുന്ന സമയം നമ്മളെ കടന്നു പോകുന്നത്. ഓക്കെ, സ്വർണ്ണവില എങ്ങനെ എന്താ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ സ്വർണ്ണവിലയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ മേലേക്ക് മേലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഞാൻ വെറുതെ ചിലപ്പോൾ വീഡിയോ ചെയ്യാതിരിക്കുന്നതിലും വലിയ ഡ്രാസ്റ്റിക് ചേഞ്ചുകൾ ഉണ്ടായാൽ എന്തായാലും എന്തായാലും വരും. എന്തായാലും ഇടയ്ക്ക് വരാതിരുന്ന നിങ്ങൾ അതിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല, ഉണ്ടാ ഉണ്ടാകാത്തത് കൊണ്ടായിരിക്കും തൊണ്ണൂറ് ശതമാനം ഞാൻ വരാത്തത്. മനസ്സിലായില്ലേ? വീഡിയോയുമായിട്ട് വളരെ പത്ത് ശതമാനമൊക്കെ ആയിരിക്കും പല കാരണങ്ങൾ കൊണ്ടും. എന്താണ് പിന്നെ ഉണ്ടല്ലോ ചില ഇതുണ്ടല്ലോ, ഓരോ ചില സിനിമകൾ കാണുമ്പോഴേ ചില ചില ആളുകൾ പറയും ആ സിനിമ പോരാന്ന് പറയും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നല്ല നടന്മാരെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും പറയലുണ്ട്, അവിടെ ആ നടനെ അവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല അറിയും, അവിടെ കഥാപാത്രത്തെയാണ് കാണാൻ കഴിയാറ്, നല്ല ആക്ടിങ്, കാരണം അയാളവിടെ കാണാൻ കഴിയില്ല, അതിന് പകരം അവിടെ ആ കഥാപാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക എന്ന് പറയും. അതേപോലെ തന്നെ ചില സിനിമകൾ കാണുമ്പോൾ ഒരുപാട് പേര് ഒരുപാട് റിവ്യൂവേഴ്സ് വന്നാണ്ട് പറയും അത് പോരാന്നൊക്കെ പറയും. അല്ലെങ്കിൽ കുറേ ആൾക്കാർ ഈ മൈക്കും പിടിച്ച് തിയേറ്ററിൻ്റെ മുന്നിലിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവരോടും ഈ ഇറങ്ങി വരുന്ന ആളുകൾ അത് പോരാ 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 എന്നൊക്കെ ചില ആളുകൾ പറയും. അതെന്താ അറിയോ, അത് ചിലപ്പോൾ അവർക്ക് അവരുടെ ലൈഫുമായിട്ട് ആ സിനിമയെ കണക്ട് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടോ അവർ കണ്ട അപ്പോഴത്തെ മൂഡിനോ അല്ലെ പിന്നെ ഒരാൾ പറഞ്ഞാൽ തന്നെ അങ്ങോട്ട് തിരിച്ച് പറയുന്നതായിരിക്കും. നമ്മൾ നടനെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അതിൽ നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കഥാപാത്രത്തെ എന്താ പറയുക, ആവി മറ്റേ അമേസിങ് അണ്ണൻ പറഞ്ഞ ആ എന്താണ് ആവേഹി ആവഹിക്ക്, അതായത് ഒരു എവിടെയാ പറഞ്ഞത്, അതിൻ്റെ ഇടയ്ക്ക് കിഷ് സൗണ്ട് വന്നു, സ്ക്രീൻഷോട്ട് അതാ പടത്തിലുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകനുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ റിവ്യൂ ചെയ്യുന്ന ആൾ, അയാൾ എന്തായിട്ട് മാറണം, അയാൾ ആ കഥാപാത്രമായിട്ട് മാറിയാലാണ്, അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രമായിട്ട് ആ കാണുന്ന ആൾ കൂടി മാറുമ്പോൾ മാത്രമേ ആ സിനിമ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരിക്കലും റിവ്യൂ ചെയ്താണ്ട് പൊട്ടത്തരാകുക എന്നല്ലാതെ, അതിപ്പോൾ നൂറ് പേര് തന്നെ ഒരു പടത്തിനെ കുറിച്ച് മോശമാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അത് അവർക്ക് ആ കഥാപാത്രം ആവാൻ കഴിയുന്നുണ്ടാവില്ല. അതിൻ്റെ ഒരു ഇതാണ്. ഇന്ത്യയിൽ നിന്ന് വീഡിയോ പോലും ചെയ്യാൻ തോന്നിയില്ല. കാരണം എന്താ, അത് കഥാപാത്രമാവുമ്പോൾ ആ കഥാപാത്രം ഇത് ചെയ്യുക, ഒരു യൂട്യൂബിൽ കലകലാറ് വീഡിയോ ചെയ്യുമെന്ന് പോലും എന്താ തോന്നുകയാണ്. ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യേണ്ട ഒരാളല്ലല്ലോ. അപ്പോൾ ഞാൻ പറയാം, ഒരു ഇപ്പോഴത്തെ ഇപ്പോൾ അട ഇറങ്ങിയ ഒരു പടത്തിനെ കുറിച്ചാണ് ഞാനത് പറയുന്നത്. ഏതാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഓക്കെ, അതാണ് അതിൻ്റെയൊക്കെ കാര്യം. എന്തായാലും അത് ലോക റെക്കോർഡായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് റിവ്യൂവേഴ്സ്, ഒരുപാട് പേര് പൊട്ടന്മാരായി ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. അല്ലെങ്കിൽ റിവ്യൂവേഴ്സിൻ്റെ ഒരു എന്താ അറിയോ, അവരുടെ ഒരു റിവ്യൂസ് കണ്ടിട്ട് പടം കാണും, കണ്ടിട്ടും കാര്യമില്ല, കാണാതിരുന്നിട്ടും കാര്യമില്ല. അത് പണ്ടേ തെളിയിച്ചതാണ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഗോൾഡിൻ്റെ കാര്യം അൻപത്തി എട്ട് ഇരുന്നൂറ്റി എൺപതല്ലേ? അപ്പോൾ അതാ തന്നെ ഞാൻ അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ നൽകാം. ഓക്കെ, അതുമായി കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കണം. ഇൻ്റർനാഷണൽ കാര്യങ്ങളൊക്കെ എന്തൊക്കെയായി എന്നുള്ളത് അതൊക്കെ നോക്കിയിട്ട് വീഡിയോ വീണ്ടും ചെയ്യാം. Okay, thank you.